ഇന്ന് സ്ത്രീകളിൽ ഏകദേശം എല്ലാ വയസ്സുള്ളവരിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് vellapokk അല്ലെങ്കിൽ അസ്ഥിയൊരുക്കം എന്നുള്ളത്. പലപ്പോഴും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഇത് പുറത്ത് പറയാനുള്ള മടി കാരണം അവരത് ഡോക്ടറെ ഒന്നും കാണിക്കില്ല. അത് വളരെ അവർക്ക് അസ്വസ്ഥത ഉണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവരത് ഡോക്ടറെ കാണിക്കുന്നത്. അതേപോലെ തന്നെ പലപ്പോഴും പലർക്കും ഇത് നോർമലാണെന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിച്ച് ഇത് ഡോക്ടറെ കാണിക്കാതിരിക്കുന്നവരുണ്ട്. ചിലർക്കൊക്കെ ഇതുണ്ടെങ്കിൽ ഇത് നോർമലാണോ, ഇത് എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത്, ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതെപ്പോഴാണ് ഇത് നോർമലാണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിൻ്റെ അപകടം നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതേപോലെ ഇത് ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരാം, നമുക്ക് എങ്ങനെയാണ് മെഡിസിനിലൂടെ വളരെ കുറഞ്ഞ കാലയളവിൽ എങ്ങനെയാണ് നമുക്കിതിനെ മാറ്റാൻ കഴിയുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ എന്താണ് ഈ ഒരു vellapokk അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് നോർമലായിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറയാം. അതായത് പൊതുവെ സ്ത്രീകളിൽ ഈ ഒരു യോനി ഭാഗത്ത് ഒരു നനവ് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു മുട്ടയുടെ വെള്ള പോലെ കുറച്ചൊരു ഡിസ്ചാർജ് പൊതുവെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇതെല്ലാ സമയത്തും ഉണ്ടാവാറില്ല, ഇതൊരു അസ്വസ്ഥതയായിട്ടോ പറയാറില്ല. ഇത് അവിടെ വേണ്ട ഒന്നാണ്. അതായത് ആ ഒരു ഭാഗത്തെ ക്ലീൻ ചെയ്യാനും അവിടെയുള്ള നല്ലൊരു ഹെൽത്തി ബാക്ടീരിയ അവിടെ വളരാൻ വേണ്ടിയിട്ടും പുറത്തുനിന്നുള്ള അപകടകരമായിട്ടുള്ള ബാക്ടീരിയയോ കാര്യങ്ങളോ ഒന്നും അവിടെ എത്താതിരിക്കാനും അവിടെ ഒന്ന് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഡിസ്ചാർജാണിത്. അപ്പോൾ ഇത് പലപ്പോഴും അറിയാറ് പോലും ഇല്ല അവർ. അതായത് ചിലപ്പോൾ ഇത് ഓവുലേഷൻ ടൈമിൽ, അതായത് ഒരു പീരിയഡ്സിൻ്റെ ഒരു പതിമൂന്നോ പതിനാലോ ദിവസം ആയിരിക്കും, രണ്ടോ മൂന്നോ ദിവസമായിരിക്കും ഇത് കാണുന്നത്. അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള അമ്മമാരിൽ, അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ തൊട്ട് മുന്നേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവേ ഇത് കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല. അതായത് അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ തിക്കായിരിക്കും, ചിലപ്പോൾ ഒരു വൈറ്റ് കളറോ അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു വെള്ളത്തിൻ്റെ കളർ, പ്രത്യേകിച്ച് കളറൊന്നും ഇല്ല, അതൊരു ജെല്ലി ലൈക്ക് ആയിട്ടായിരിക്കും. ഇത് പ്രത്യേകിച്ച് ഇറിറ്റേഷനോ ഇതുണ്ട് എന്നുള്ളത് അവർക്കത് മനസ്സിലാവുകയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഇല്ല. അല്ലാതെ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ഓവുലേഷൻ ടൈമിൽ ഒന്നുമല്ല, നിങ്ങൾക്കിത് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ ഒരു വെള്ള കളർ ഡിസ്ചാർജ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഡിസ്ചാർജിൻ്റെ കളറിന് മാറ്റമുണ്ട്, ചിലപ്പോൾ അതൊരു മഞ്ഞ കളറാവാം, ചിലപ്പോൾ ഒരു ചാര നിറാവാം, ചിലപ്പോൾ പച്ച കളറാവാം, ചിലപ്പോൾ ബ്ലഡ് മിക്സ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഒരു ബ്രൗൺ കളറിലായിരിക്കും, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കളർ വ്യത്യാസമുണ്ട്. അതേപോലെ നിങ്ങൾക്കിത് കാരണം അസ്വസ്ഥത ഉണ്ട്, അതായത് നിങ്ങൾക്കിതിനൊരു ചൊറിച്ചിലോ അല്ലെങ്കിൽ ഒരു നീറ്റലോ അല്ലെങ്കിൽ ഒരുമാതിരി അസ്വസ്ഥത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് കാരണം ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അണ്ടർവെയർ മാറ്റേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു പാഡ് വെക്കേണ്ടി വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇതൊരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇത് വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ, അതായത് വന്ധ്യത പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഇൻഫെക്ഷൻ യൂട്രസിലേക്കൊക്കെ കയറിയിട്ട് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതായിട്ട് ഇങ്ങനെ ഒരു vellapokk ഉണ്ടെങ്കിൽ പൊതുവെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരാൾ കാണാറ് കാണിക്കാറ് എന്നുള്ളത് പറയാം. അതായത് പൊതുവെ ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ നോർമലായിട്ടുള്ള ഡിസ്ചാർജ് ഉണ്ട്. അതായത് അത്യാവശ്യം കട്ടിയിൽ കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ളതും വൈറ്റ് കളറോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കളറോ ആയിട്ട് ഇച്ചിങ്ങോ അതായത് ചൊറിച്ചിലോ നീറ്റലോ വേറെ അസ്വസ്ഥതകളോ ഇടയ്ക്കിടയ്ക്ക് അണ്ടർവെയർ മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഒന്നുമില്ലാത്ത ഡിസ്ചാർജ് ഉണ്ട്. ഇത് ഭയങ്കര കോമൺ ആണ്. എന്നാൽ പലരിലും ഈ ഒരു ഡിസ്ചാർജ് വളരെ അധികം വരും. അതായത് ചിലപ്പോൾ അവിടെ ഒരു പാൻറ്റി ലൈനറോ പാഡോ വെക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു അസ്വസ്ഥത, അതായത് എന്തോ അവിടെ ഇങ്ങനെ ഒരു വെള്ളം നനവുണ്ട് അല്ലെങ്കിൽ എന്തോ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നൊരവസ്ഥ കാണാറുണ്ട്. പിന്നെ ചിലർക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ, അസ്വസ്ഥത അവിടെ, അതായത് ഇപ്പോൾ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ആളുകളുടെ മുന്നിലൊക്കെ അതൊരു വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും ഇങ്ങനെ ചൊറിച്ചിലുണ്ടാവുമ്പോൾ. പിന്നെ റിപ്പീറ്റായിട്ട് അവിടെ ചൊറിച്ചിൽ വരുന്നു, നീറ്റൽ വരുന്നു, അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഇങ്ങനെ അവർക്കൊന്ന് ഈ ഒരു ചൊറിച്ചിലും അസ്വസ്ഥതയും കാരണം ചിലപ്പോൾ അവരിങ്ങനെ റബ്ബ് ചെയ്യുന്നൊരവസ്ഥ വരാം. ഇത് കാരണം അവിടെ തൊലി പോവാം. ഇങ്ങനെ തൊലി പോയിട്ട് പിന്നീട് യൂറിൻ പാസ് ചെയ്യുമ്പോഴോ അല്ല എന്നുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുമ്പോഴൊക്കെ ഒരു നീറ്റൽ വരുന്നൊരവസ്ഥ വരാറുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു ഡിസ്ചാർജ് വരുമ്പോൾ ആ ഡിസ്ചാർജിന് ചിലപ്പോൾ മഞ്ഞ നിറം കാണാറുണ്ട്, ഒരു ചാരനിറം കാണാറുണ്ട്, പിന്നെ അതേപോലെ ബ്രൗൺ കളർ കാണാറുണ്ട്, ചിലപ്പോൾ ബ്ലഡ് മിക്സ് ആയിട്ട് കാണാറുണ്ട്, പച്ച നിറം കാണാറുണ്ട്. ഇതിനൊരുമാതിരി സ്മെല്ല്, ചിലപ്പോൾ ഒരു തൈരിൻ്റെ സ്മെല്ലോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പുളിച്ച സ്മെല്ല് അല്ലെങ്കിൽ ഒരു ഫിഷി സ്മെല്ല്, ഇങ്ങനെയൊക്കെ പലപ്പോഴും കാണാറുണ്ട്. ആ ഒരു സ്മെല്ല് അത് അവർക്ക് തന്നെ ഒരു അസ്വസ്ഥത വരാം. അതായത് അയ്യോ ഇത് വേറൊരാൾക്ക് ഈ സ്മെല്ല് മനസ്സിലാവുന്നുണ്ടോ, ഒരു വൃത്തിയില്ലാത്ത പോലുള്ളൊരു ഫീല് ഇങ്ങനെ പലരും ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒരു കട്ട കട്ട പോലെ അല്ലെങ്കിൽ തൈര് പിരിഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ഒരു ഒരു അവസ്ഥ പലപ്പോഴും പലരും പറയാറുണ്ട്. ഭയങ്കര അസ്വസ്ഥതയായിട്ട് ചിലപ്പോൾ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ വേദന, മൂത്രം ഒഴിക്കുമ്പോൾ വേദന, സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞാൽ വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ഈ രീതിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ വേറെ ഒരുപാട് അപകടങ്ങൾ ഇതുണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി അടുത്തതായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ആരിലൊക്കെയാണിത് വരുന്നത് എന്നുള്ളത് പറയാം. പൊതുവേ ഇത് ഒരു ചെറിയ കുട്ടികളിൽ മുതൽ ഇത് കാണാറുണ്ട്. അതായത് ചെറിയ കുട്ടികളിൽ പൊതുവേ ഇത് കാണുന്നത് വിരശല്യം കാരണമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ മൂന്നോ നാലോ വയസ്സുള്ള കുട്ടികൾക്ക് ഇത് കാണാറുണ്ട്. അതായത് അവർക്ക് ഈ അമ്മമാർ അവർക്ക് ഒരു അണ്ടർവെയറോ അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ലാതെ അവർ നടത്തുന്നത്, അങ്ങനെ പ്രത്യേകിച്ചൊരു വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ അവരിയ്ക്കുന്നത്, മൂത്രമൊഴിക്കുന്നത്, മൂത്രമൊഴിച്ചിട്ട് കൃത്യമായിട്ട് കഴുകിക്കാത്തത്, ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് ഇതേപോലെ ഡിസ്ചാർജ് വരാനുള്ള കാരണങ്ങളാണ്. ഇത് കൃത്യമായിട്ട് ചികിത്സിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ വൃത്തി ഇല്ലാതെ, അതായത് മുതിർന്നവരിലും വൃത്തിയില്ലാത്തൊരു സാഹചര്യം വരുന്നത്, അതായത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ഏരിയ കഴുകാത്തവരിൽ ഇങ്ങനെ കാണാറുണ്ട്. അതേപോലെ തന്നെ അണ്ടർവെയർ കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യാത്ത ആളുകൾ, അതായത് ചിലപ്പോൾ പലരിലും നമ്മൾ വീട്ടമ്മമാരിൽ കാണാറുണ്ട്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വീട്ടിലെ ജോലി കാരണം ചിലപ്പോൾ അവർ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആയിരിക്കും കുളിക്കുന്നത്. ഈ ഒരു രാവിലെ എണീറ്റ് അവർ കുളിക്കുന്നത് വരെ ഈ ഒരു ഇന്നർവെയർ ചേഞ്ച് ചെയ്യാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവരിൽ ഇതേപോലെ അവിടെ ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നിട്ട് അത് ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കാം, അതായത് പൂപ്പൽ ബാധ ആയിരിക്കാം, ബാക്ടീരിയ ആയിരിക്കാം, വൈറൽ ആയിരിക്കാം. ഇങ്ങനെയുള്ള പല ഇൻഫെക്ഷൻ കാരണം ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ ചൊറിച്ചിൽ, വേദന, ഡിസ്ചാർജ്, അത് പല കളറിലുള്ള ഡിസ്ചാർജ് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്, സ്മെല്ല് ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പീരിയഡ്സിൻ്റെ ടൈമിൽ പാഡ് കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യാതിരിക്കുമ്പോൾ, അതായത് ഓരോ നാല് മണിക്കൂർ കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ഡിസ്ചാർജ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ചേഞ്ച് ചെയ്യണമെന്ന് വളരെ നിർബന്ധമാണ്. ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ബ്ലഡ് എന്ന് പറയുമ്പോൾ ബാക്ടീരിയയ്ക്കോ ഒക്കെ വളരാനുള്ളൊരു ബെസ്റ്റ് മീഡിയമാണ്. അപ്പോൾ ആ ഒരു ബ്ലഡ് അവിടെ ഉണ്ടാവുമ്പോൾ ആ ഒരു ബ്ലഡ്, അതായത് ഇങ്ങനെ പഴകി നിൽക്കുന്ന ആ ഒരു ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത് ഒരു നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് മാറ്റണം, അത് ഭയങ്കര നിർബന്ധമാണ്. പിന്നെ അതേപോലെ അണ്ടർവെയർ ക്ലീൻ ചെയ്യുമ്പോൾ, അതായത് അതിൽ സോപ്പിൻ്റെ അംശം ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുക, അതായത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അത് വെള്ളത്തിൽ ആ ഒരു സോപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് വരെ വാഷ് ചെയ്യാതെ വാഷ് ചെയ്ത് വെക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ അണ്ടർവെയർ ക്ലീൻ ചെയ്തിട്ട്, അതായത് വാഷ് ചെയ്തിട്ട് അത് ഒരു സൺലൈറ്റിലല്ലാതെ, സൂര്യപ്രകാശത്തിലല്ലാതെ നിങ്ങളിങ്ങനെ ഷെഡിൽ, വീടിന് വീടിനകത്ത് ഷെഡിലൊക്കെ ഉണക്കുന്ന അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പൂപ്പൽ ബാധ വരാനും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനും ഇത് പിന്നീട് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനും കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് വാഷ് ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പൂപ്പൽ ബാധയോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ പബ്ലിക് ടോയ്ലറ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിലും അവിടെ നിന്ന് ഇൻഫെക്ഷൻ നിങ്ങൾക്ക് പകരാൻ കാരണമാവാറുണ്ട്. പിന്നെ വേറൊന്ന് ടൈറ്റായിട്ടുള്ള സിന്തറ്റിക് ക്ലോത്ത്സ് ഉപയോഗിച്ചിട്ടുള്ള അണ്ടർവെയർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് ആ ഒരു ഏരിയയ്ക്ക് ചിലപ്പോൾ അത് അലർജിക് ആയിരിക്കാം, ആ ഒരു ഏരിയയ്ക്ക് പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ റിപ്പീറ്റായിട്ട് സോപ്പും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാഷ് ഉപയോഗിച്ച്, അതായത് പലപ്പോഴും നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ചിലപ്പോൾ നിങ്ങൾ മുൻപ് ഡോക്ടറെ കണ്ട് ഡോക്ടർ നിങ്ങൾക്ക് എഴുതി തന്ന ഒരു ലോഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, പക്ഷേ നിങ്ങളതൊരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാതെ പിന്നെ റിപ്പീറ്റായിട്ട് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള പി എച്ചിന് ചേഞ്ച് വന്നിട്ട് അവിടെയുള്ള നല്ല ഇനം ബാക്ടീരിയകൾ നശിച്ചിട്ട് ചീത്ത ഇനം ബാക്ടീരിയകൾ കൂടുതൽ വളരാനും നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള കാരണം ഉണ്ടാവാറുണ്ട്.
പിന്നെ വേറൊന്ന്, നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസ് നിങ്ങളുടെ ബോഡിയിലുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഈസ്ട്രജൻ കുറയുമ്പോൾ അവിടെ ബാക്ടീരിയ കൂടാനും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നശിക്കാനും ഒക്കെ കാരണമാവാറുണ്ട്. അതേപോലെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരിൽ പെട്ടെന്ന് അവരുടെ ശരീരത്തിലേക്ക് ബാക്ടീരിയ വൈറസ് അറ്റാക്ക് പെട്ടെന്ന് വരാൻ കാരണമാവാറുണ്ട്. പി സി ഒ ഡി ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഈ ഒരു വജൈനൽ ഇൻഫെക്ഷൻ, വജൈനൽ ഇച്ചിങ്, പിന്നെ അതേപോലെ അസ്ഥിയൊരുക്കം, vellapokk ഇതൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ ഷുഗറുള്ള ആളുകളിൽ, അതായത് പ്രമേഹ രോഗം കൺട്രോൾഡ് അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇച്ചിങ്, അവിടെ നിന്ന് ഡിസ്ചാർജ് ഇതൊക്കെ കൂടുതലായിട്ടുണ്ടാവും. കാരണം നമ്മുടെ ബ്ലഡിലുള്ള ഹൈ ഷുഗർ ഈ ഒരു ഏരിയയിലേക്ക് ലീക്ക് ആവാനും ഇത് ഫംഗൈ അല്ലെങ്കിൽ ബാക്ടീരിയ ഇത് കൺസ്യൂം ചെയ്തിട്ട് അവിടെ വളരാനും പിന്നീട് ഇത് നിങ്ങൾക്ക് ഇച്ചിങ്ങും അതേ നിങ്ങൾക്കൊരു ചൊറിച്ചിലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഡിസ്ചാർജ് കൂടുതലായിട്ടുണ്ടാവാനും കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ലൈഫ് സ്റ്റൈല് മുന്നോട്ട് പോകുന്നവരാണ്, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. പിന്നെ വേറൊന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആരും അധികം ശ്രദ്ധിക്കാതെ പോകുന്നതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് അമിതമായിട്ട് ഉപയോഗിക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നത് വേറെയാണ്, അല്ലാതെ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഇത് ആൻറ്റിബയോട്ടിക്സ് ആണ് എന്നുള്ള അറിവ് പോലും ഇല്ലാതെ നിങ്ങൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവരും ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു പനി വന്നാലോ അല്ലെങ്കിൽ ഒരു കഫക്കെട്ട് വന്നാലോ ഒരു ചുമ വന്നാലോ ജലദോഷം വന്നാലോ മൂത്രം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോകും, ഡോക്ടറല്ല കാണാം, മെഡിക്കൽ സ്റ്റോറിൽ പോകും, അസുഖം പറയും, മരുന്ന് വാങ്ങും. നിങ്ങൾക്കറിയില്ല നിങ്ങളിത് എന്ത് മരുന്നാണ് കഴിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള നല്ല ഇനം ബാക്ടീരിയകളും കൂടെ നശിച്ചു പോകുന്നൊരവസ്ഥ വരാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ചില ബാക്ടീരിയകൾ റെസിസ്റ്റൻ്റ് ആയിട്ടിരിക്കാനും പിന്നീട് ആ ഒരു ഇൻഫെക്ഷനെ നിങ്ങളുടെ ബോഡിക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യാറുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിൽ വജൈനൽ ഇച്ചിങ്, ഡിസ്ചാർജ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അടുത്തതായിട്ട് ഇതിൻ്റെ ചികിത്സാ രീതി, അതായത് നിങ്ങൾക്ക് vellapokk അല്ലെങ്കിൽ അസ്ഥിയൊരുക്കം അതേപോലെ ഈ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ ഇതിൻ്റെ കാരണം ഇങ്ങനെ ചൊറിച്ചിൽ പൊതുവെ സ്ത്രീകളിൽ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫംഗൽ അല്ലെങ്കിൽ പൂപ്പൽ ബാധ തന്നെയാണ്. സ്പെഷ്യലി കാൻഡിഡ എന്ന് പറഞ്ഞിട്ടുള്ള പൂപ്പലാണ്. പിന്നെ അല്ലെങ്കിൽ ബാക്ടീരിയ ആയിരിക്കും, വൈറസ് ആയിരിക്കും, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനൊക്കെ ആയിരിക്കാം ഇതിൻ്റെ കാരണം. അപ്പോൾ പൊതുവെ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുക്കും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഡിസ്ചാർജിൻ്റെ കളറൊക്കെ നോക്കിയിട്ട്, അതായത് ഓരോ ടൈപ്പ് ഡിസ്ചാർജിനും ഓരോ സ്മെല്ലിനും ഓരോ കളറിനും ഒക്കെ നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തിട്ട് ഈ ഒരു ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേകം മെഡിസിൻസാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്കൊരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ചിട്ട് മരുന്ന് നിർത്താനും സാധിക്കും. പിന്നീട് ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള ഹൈജീനിക്കായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ കാരണങ്ങൾ നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഈ ഒരു ഇൻഫെക്ഷൻ പിന്നീട് വരാതെ നമുക്ക് നോക്കാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾക്കിങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോട്ടൺ ആയിട്ടുള്ള അണ്ടർവെയർ യൂസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിന്തറ്റിക് ആയിട്ടുള്ള ക്ലോത്ത്സ് അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. ടൈറ്റ് ആയിട്ടുള്ള ലെഗിങ്സ് ഉപയോഗിക്കരുത്. നിങ്ങൾ അണ്ടർവെയർ ഉപയോഗിക്കുമ്പോൾ അതൊരു ദിവസം നിങ്ങൾ രണ്ട് പ്രാവശ്യം നിങ്ങൾ ചേഞ്ച് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വിയർക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചേഞ്ച് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾ ഈ ഒരു അണ്ടർവെയർ കഴുകിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് സൂര്യപ്രകാശത്തിൽ തന്നെ ഇട്ട് അത് ഉണക്കിയെടുക്കുക എന്നുള്ളത് ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആ ഒരു ഏരിയയിൽ നിങ്ങൾ സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ വാഷ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചെറിയ ചൂടുവെള്ളം, ഭയങ്കര ചൂടല്ല, ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് രണ്ട് പ്രാവശ്യം കഴുകുക. അല്ല എന്നുണ്ടെങ്കിൽ പ്ലെയിൻ വാട്ടർ, അതായത് പച്ച വെള്ളത്തിൽ തന്നെ കഴുകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഏരിയ കഴുകുക, ഇങ്ങനെ കൈ കൊണ്ട് റബ്ബ് ചെയ്ത് കഴുകുക, ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ക്രീംസ് എന്തെങ്കിലും ആ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, സെൻറ്റഡ് ക്രീംസോ പെർഫ്യൂംസോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യരുത്. ഇതെല്ലാം നിങ്ങൾ നിർത്തുക. പൗഡർ ഇതൊന്നും ആ ഒരു ഏരിയയിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ഏരിയ വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. ഓരോ പ്രാവശ്യം യൂറിനേറ്റ് ചെയ്താലും ആ ഒരു ഏരിയ നന്നായിട്ട് വാഷ് ചെയ്യുക, അവിടെ നനവില്ല എന്നുള്ളത് ഉറപ്പാക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ധാരാളം നിങ്ങൾ മധുരമുള്ള ഭക്ഷണം ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ആ ഒരു ഏരിയയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പൊരിച്ചതും കരിച്ചതും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ധാരാളം ഉറങ്ങുക. നിങ്ങൾക്ക് സ്ട്രെസ്സോ അല്ലെങ്കിൽ ടെൻഷനോ ആങ്സൈറ്റിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും എക്സസൈസ്, യോഗ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതേപോലെ ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാകത്തിനുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളം, അതായത് cabbage, cauliflower, broccoli, orange, mosambi, strawberry ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ ധാരാളം കഴിക്കുക. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു യോനി ഭാഗത്തുള്ള ഡിസ്ചാർജ്, ഇതിനെന്തെങ്കിലും കളറ് വ്യത്യാസമുണ്ട്, ചൊറിച്ചിലുണ്ട്, നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ട്, ഇത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഇറിറ്റേഷൻ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സയ്ക്കും അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.